ഈറ്റുനോവിന്റെ കാലം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഈ പ്രത്യേക കാലഘട്ടത്തെ പറ്റിയുള്ള ആണ്. ലോകം ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. ഭൗതികമായും ആത്മീയമായും നോക്കുമ്പോൾ ഇത് ശരിയാണെന്ന് മനസ്സിലാക്കാം. ഈ കാലഘട്ടത്തെപ്പറ്റി നോക്കുമ്പോൾ ഒരു ഈറ്റുനോവിന്റെ അവസ്ഥയാണല്ലോ ദൃശ്യമാകുന്നത്. ഇത്തരുണത്തിൽ ഈറ്റുനോവിന്റെ പ്രത്യേകതകളെപ്പറ്റി വിശദമായ ഒരു വിചിന്തനം നടത്തുന്നത് ഉചിതമായിരിക്കും. ഒന്നാമത്തെ പ്രത്യേകത ഈ വ്യക്തമായ സമയത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത ഒരു വ്യക്തമായ സമയത്തിന്റെ അല്ലെങ്കിൽ ഒരു കാലത്തിന്റെ പൂർത്തീകരണത്തിന് ശേഷമാണല്ലോ ഇതിന്റെ ആരംഭം. ഈറ്റുനോവ് ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ തീവ്രത കുറെ ക്രമേണയായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണമായി, ഒരു വാഹനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിച്ചു കഴിഞ്ഞാലുടൻ ആ വാഹനത്തിന്റെ ഡ്രൈവർ ഒന്നാമത്തെ ഗിയറിൽ ഇട്ട് കഴിയുമ്പോൾ ചെറിയ വേഗതയിൽ ആ വാഹനം ചലിക്കുവാൻ ആരംഭിക്കും. തുടർന്ന് രണ്ടാമത്തെ ഗിയറിലാകുമ്പോൾ അതിന്റെ വേഗത കൂടുതലായി വർദ്ധിക്കും. ഈ പ്രക്രിയ തുടരുമ്പോൾ വാഹനത്തിന്റെ വേഗത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും അവസാനം അത് അതിന്റെ പൂർണ്ണ തോതിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇപ്രകാരം തന്നെയാണ് ഈറ്റുനോവിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഈറ്റുനോവിന്റെ പൂർത്തീകരണത്തിന് ശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിയുമ്പോൾ താൻ അനുഭവിച്ച വേദനയും കഷ്ടപ്പാടിനെയും കുറിച്ച് ആ സ്ത്രീ ചിന്തിക്കുന്നതേയില്ല. മറിച്ച് ഒരു പുതിയ ജീവനെ ലോകത്തിന് നൽകിയതിൽ ആ സ്ത്രീ അത്യധികം ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിന്റെ അന്ത്യത്തിലേക്ക്, അതായത് യുഗാന്ത്യത്തിലേക്ക് ലോകം കടന്നു പോകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കലും ഇതിനെ ലോകാവസാനമായി തെറ്റിദ്ധരിക്കരുത്. ഈറ്റുനോവ് അനുഭവത്തിലൂടെ മനുഷ്യരും കുടുംബങ്ങളും ലോകവും സഭയുമെല്ലാം കടന്നു പോവുകയും അതിന്റെ പൂർത്തീകരണത്തിൽ ഒരു കാലഘട്ടത്തിന്റെ അന്ത്യം, അതായത് യുഗാന്ത്യം സംഭവിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വളരെ മനോഹരവും ആനന്ദഭരിതവുമായ ഒരു സമാധാനത്തിന്റെ യുഗം ആരംഭിക്കുകയും ചെയ്യുന്നു. ഈറ്റുനോവിന്റെ കാലത്ത് ക്ലേശങ്ങളും ദുരിതങ്ങളും അസമാധാനത്തിന്റെയും പ്രതികൂലത്തിന്റെയും അവസ്ഥയിലൂടെ മാനവരാശിയും സഭയും ലോകവും കടന്നു പോകേണ്ടതായി വരുന്നു. ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്ക് വളരെ ആഴമായ ദൈവവിശ്വാസമില്ലെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായി വരും. അതായത് പൂർണ്ണമായ ദൈവവിശ്വാസവും ദൈവാശ്രയവും ദൈവകൃപയും ഇല്ലെങ്കിൽ ഉള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനും അതുവഴി ആത്മനാശവും ആത്മരക്ഷയും നഷ്ടപ്പെടുവാൻ ഇടയാകുകയും ചെയ്യും. മനുഷ്യൻ നിത്യജീവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാകയാൽ ഈ വിശ്വാസത്യാഗത്തിലൂടെ ഏറ്റവും വലിയ നഷ്ടമാണല്ലോ സംഭവിക്കുന്നത്. ആത്മനാശത്തിന്റെ വില ഭൗതിക നഷ്ടവുമായി തുലനം ചെയ്യുമ്പോൾ ഭൗതിക നഷ്ടങ്ങൾ വെറും നിസാരമത്രേ. ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം മരണാനന്തരം നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതായതിനാൽ അതിനായി മേൽപ്പറഞ്ഞ ഈ കാലഘട്ടത്തിൽ വലിയ വില കൊടുക്കേണ്ടതായി വരും.
ഈറ്റുനോവിന്റെ ആരംഭത്തെപ്പറ്റി ആദ്യത്തെ 3 സുവിശേഷങ്ങളിലും അതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായും പ്രതിപാദിച്ചിരിക്കുന്നതിനാൽ അതിന്റെ പ്രാധാന്യം എത്രയധികമെന്ന് വ്യക്തമാകുമല്ലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 26 മുതലുള്ള വചനങ്ങളിൽ അതേപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കുകയും ഇരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിന്റെ ആരംഭമത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിൽ ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്നവരെ അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂമിയിലൊക്കെയും പ്രഘോഷിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാകുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനി സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും. ആ നാളുകൾ ചുരുക്കാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. വൃതന്മാർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെ തെറ്റിക്കാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. തുടർന്ന് ഈറ്റുനോവിന്റെ പൂർത്തീകരണ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ എപ്രകാരമാണെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24 അധ്യായം 29 മുതലുള്ള വചനങ്ങളിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത് നോക്കാം. ഈ കാലഘട്ടത്തിന്റെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിൽ സകല ഗോത്രങ്ങളും പ്രലോഭിച്ചുകൊണ്ടും മനുഷ്യപുത്രൻ ആകാശത്തിന്റെ മേഘത്തിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടും കൂടെ അയക്കും. അവർ അവന്റെ പുത്രന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാലു ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ഈ അടുത്ത കാലത്തായി അനേകം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നതായി കാണാം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും നിലച്ചിട്ടില്ല. ഈ അടുത്ത കാലത്തായി ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രയേലിനെതിരായിട്ടുള്ള യുദ്ധം പാലസ്തീനിൽ അഴിച്ചുവിട്ടിരിക്കുന്നു. ഒരു പ്രകോപനത്തിൽ ഏർപ്പെടാതിരുന്ന നിരവധിയായ ഇസ്രയേലിനെതിരെ കഴിഞ്ഞ ഒക്ടോബർ മാസം ഒരാക്രമണം ഉണ്ടായത് അതിനുദാഹരണമാണ്.
അനേകം രാജ്യങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, ക്രൈസ്തവർ പോലും. കൂടാതെ പല രാജ്യങ്ങളിലും തീവ്രവാദി സംഘടനകൾ കലാപത്തിന് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളുടെ ഉള്ളിൽ തന്നെ കാലങ്ങളായി വംശീയ കലാപങ്ങൾ നടക്കുന്നു. ഇന്ത്യയിൽ തന്നെ നടന്ന വംശീയ കലാപങ്ങൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണല്ലോ മണിപ്പൂരിൽ സംഭവിച്ചത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലും ക്രൈസ്തവർക്കെതിരെ മതപീഡനം സർവ്വസാധാരണമായിരിക്കുന്നു. ധാർമ്മിക ബോധം നഷ്ടപ്പെട്ട ഭരണാധികാരികളെ പല രാജ്യങ്ങളിലും കാണാം. ഇവർ സത്യത്തിനെതിരായി നിലകൊള്ളുന്നു. ഇപ്രകാരം അധർമ്മം വർദ്ധിച്ചത് വഴിയായി ആളുകൾ തമ്മിലുള്ള സ്നേഹം ഇല്ലാതായിരിക്കുന്നു. തെറ്റായ പ്രത്യയശാസ്ത്രങ്ങൾ സാധാരണ മനുഷ്യനെ തെറ്റിക്കുവാനും ദൈവത്തിൽ നിന്ന് അകറ്റുവാനുമായി പ്രചരിക്കപ്പെടുന്നു. ഉദാഹരണമായി ഫ്രീമേസൺ, ഇലൂമിനാറ്റി തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ പല രാജ്യങ്ങളിലും വേരുറപ്പിച്ച് ക്രിസ്തീയ വിശ്വാസങ്ങൾ പാലിക്കുന്നതിനെതിരെ പ്രവർത്തിച്ചു വരുന്നു. വിശുദ്ധ കുർബാനയെ അധിക്ഷേപിച്ചുകൊണ്ട് കറുത്ത കുർബാനകൾ, അതായത് ബ്ലാക്ക് മാസ് നടത്തപ്പെടുന്നു. മതത്തിന്റെ പേര് പറഞ്ഞ് പല രാജ്യങ്ങളിലും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. പല രാജ്യങ്ങളിലും ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റത്തിന്റെ ഭീഷണിയും നിലനിൽക്കുന്നു. കാലാവസ്ഥയിൽ വന്ന വലിയ വ്യതിയാനങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. ഈ വർഷം ഉണ്ടായ കടുത്ത വേനൽ ഇതിനെ ശരിവെക്കുന്നു. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു. ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ലോകം മുഴുവൻ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളിലും സ്വദേശീയവൽക്കരണം പ്രാബല്യത്തിൽ വരുന്നു. സുവിശേഷവൽക്കരണം വളരെ ശക്തമായ തോതിൽ നടക്കുന്നുണ്ടെങ്കിലും ദൈവജനം അതിന് ചേർന്ന വിധത്തിലല്ല ജീവിക്കുന്നത്. വചനാധിഷ്ഠിത ജീവിതം നയിക്കുന്നവർക്കത് പാലിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട്. അങ്ങനെ നിൽക്കുന്നവരിൽ നിന്ന് അതിനെതിരെ നിൽക്കുന്നവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നു. അവരെ അംഗീകരിക്കുന്നതിന് പകരം അവരെ പരിഹസിക്കുന്നു. ധാരാളം TV ചാനലുകളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയും ധ്യാന കേന്ദ്രങ്ങളിലൂടെയും സുവിശേഷവൽക്കരണം നടക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ആത്മീയ വളർച്ച ദൃശ്യമാകുന്നില്ല. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷ്യം വഴിയുള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ അവൻ പുറപ്പെട്ടു എന്നാണല്ലോ വെളിപാട് 12:17 പറയുന്നത്. ഇവിടെ മഹാസർപ്പം എന്നത് ആദത്തെയും ഹവ്വയെയും പ്രലോഭിപ്പിച്ച് അവരെ കൊണ്ട് ദൈവകൽപ്പന ലംഘിക്കാനിടയാക്കിയ സാത്താനാണ്. ഇതേ സാത്താൻ ദൈവകൽപ്പന പ്രമാണിക്കാത്തവരെ ഉപയോഗിച്ചുകൊണ്ട് ദൈവവചനം പാലിച്ച് ജീവിക്കുന്ന അവിടുത്തെ ജനത്തെയും സഭയെയും ബുദ്ധിമുട്ടിലാക്കുന്നു. ഇതുമൂലമാണ് ഇന്ന് പല ക്രൈസ്തവ വിഭാഗങ്ങളിലും ഭിന്നിപ്പ് സർവ്വസാധാരണമായി കാണുന്നത്.
വിശുദ്ധി പാലിക്കേണ്ട മനുഷ്യഹൃദയങ്ങളിൽ മ്ലേച്ഛത നിലനിൽക്കുന്നു. വിശുദ്ധമായിരിക്കേണ്ട ദൈവാരാധനാ സ്ഥലങ്ങളിൽ പോലും മ്ലേച്ഛത പെരുകുന്നു. മ്ലേച്ഛതയെ മ്ലേച്ഛതയല്ല എന്ന വിധത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. മേൽപ്പറഞ്ഞ അവസ്ഥകൾ മത്തായി 24-ാം അധ്യായം 6 മുതൽ 15 വരെയുള്ള വചനങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. വെളിപ്പെടുത്തപ്പെട്ടവ ഈറ്റുനോവിന്റെ അടയാളങ്ങളെ സാധൂകരിക്കുകയാണല്ലോ ചെയ്യുന്നത്. വരികൾക്കിടയിൽ കൂട്ടി വായിക്കുമ്പോൾ ഈ കാലഘട്ടം ഈറ്റുനോവിന്റെ കാലഘട്ടമാണെന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് എന്ന മഹാമാരി പിടിച്ചപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അടച്ചിടേണ്ട സ്ഥിതി എത്തിയല്ലോ. സ്കൂൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ ഏർപ്പെടുത്തിയപ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ കൗമാരപ്രായക്കാർ വരെയുള്ളവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നതായാണല്ലോ പഠനം നടത്തിയിരുന്നത്. ഇതൊരു മഹാവിപത്തിന് വഴിയൊരുക്കി. തെറ്റും ശരിയും തിരിച്ചറിയാൻ പാടില്ലാത്ത നമ്മുടെ കുട്ടികൾ ഇതിലൂടെ അശ്ലീല ചിത്രങ്ങളും അവരുടെ പ്രായത്തിന് യോജിക്കാത്ത സംഭാഷണങ്ങളും കാണുവാനും കേൾക്കുവാനും ഇടയായി. അപ്രകാരം ഈ തലമുറയിൽപ്പെട്ട നിഷ്കളങ്കരായ കുട്ടികളുടെ ഹൃദയങ്ങളിൽ തെറ്റായ ബോധ്യങ്ങളും നിറഞ്ഞതിനാൽ അവരുടെ ഹൃദയം മലിനമാക്കപ്പെട്ടു. ഈ തലമുറയിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളെയും ഇത് ബാധിച്ചതായി നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരം ഒരു തലമുറയിൽപ്പെട്ടവരെ മുഴുവനായി മലിനചിന്തകളാൽ നിറയ്ക്കുവാൻ ഇത് പ്രേരകമായി. ഒപ്പം തന്നെ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം നിയന്ത്രിക്കുവാനായി പല മാതാപിതാക്കളും ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. ഇത് പല വിധത്തിലുള്ള ആസക്തികളാൽ നിറയപ്പെട്ട ഒരു തലമുറയെ രൂപപ്പെടുത്തുവാൻ ഇടയാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കാം. കുട്ടികളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടുന്നതായും പല കുട്ടികളും അവ വിതരണം ചെയ്യുന്ന കണ്ണികളായി തീരുന്നുണ്ടെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. പത്രമാധ്യമങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ കൊലപാതകങ്ങളിലും കുറ്റങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളും പതിവിൻ മടങ്ങായി ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചിരിക്കുന്നതായി മനസ്സിലാക്കാം. അതിനി കൂടുതലായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 34-ാം വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന എല്ലാവർക്കും വരും. ആകയാൽ സംഭവിക്കാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പിൻ. ഈറ്റുനോവിന്റെ കാലത്ത് സംഭവിക്കുന്ന അവസ്ഥയാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇക്കാലത്ത് കുട്ടികൾ കൂടുതൽ പ്രായമായവരെയുള്ള നാളുകൾ ഇക്കാലത്ത് കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള അമിതമായി ഭക്ഷണാസക്തി കടന്നുകൂടിയിരിക്കുന്നതായി കാണാം. ഭക്ഷണത്തിനുള്ള ചിലവിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്ക് ഉയർന്ന വിഹിതം നീക്കിവെക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളം ഒന്നാമത്തേതാണെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ ഗാർഹിക ഉപയോഗ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ പച്ചക്കറി വാങ്ങുന്നതിന് ഏറ്റവും കുറവ് വിഹിതം മാറ്റിവെക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഭക്ഷ്യേതര ഇനങ്ങളിൽ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തുക നീക്കിവെക്കുന്നത് കേരളത്തിലാണെന്നും പറയപ്പെടുന്നു. മേൽപ്പറഞ്ഞ ഭക്ഷണങ്ങളോടുള്ള ആസക്തിയും ഭക്ഷണ രീതിയും മനുഷ്യനെ രോഗികളാക്കുന്നു എന്ന് കാണാം. ഒപ്പം തന്നെ മദ്യപാനാസക്തി പെരുകിയിരിക്കുന്നതായും ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കപ്പെടുന്ന സംസ്ഥാനം നമ്മുടേത് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഇതുമൂലം കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിനും ശാരീരിക അവയവങ്ങളെ നശിപ്പിക്കുന്നതിനും ഇടയാകുന്നു. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് അതിൽ വസിക്കുന്നുവെന്നും ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്നുമാണല്ലോ ബൈബിൾ പറയുന്നത്. അമിതഭാഷണവും ഭക്ഷണവും മദ്യവും മനുഷ്യനെ പാപചിന്തയിലേക്ക് നയിക്കുന്നു. ഇത് ഈ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെ നശിപ്പിക്കുന്നു. ഇക്കാലത്ത് ഉപജീവന ചിന്തകളാൽ മനുഷ്യൻ ഭാരപ്പെട്ടിട്ട് ദൈവഹിതത്തിന് ചേരാത്ത പല പ്രവർത്തികളിലും ഏർപ്പെടുന്നു. ജീവിത വ്യഗ്രത മൂലം സമാധാനം നഷ്ടപ്പെടുകയും ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ഉത്കണ്ഠ ഒരു വ്യക്തിയെ രോഗിയാക്കി മാറ്റുന്നു. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ഒരു മുഴമെങ്കിലും കൂട്ടുവാൻ സാധിക്കുമോ എന്നാണ് ദൈവം നമ്മോട് ചോദിക്കുന്നത്. മനുഷ്യന്റെ സങ്കീർണമായ പ്രശ്നങ്ങൾ മുഴുവൻ അവന്റെ തന്നെ സൃഷ്ടിയാണെന്ന് മറ്റൊരു വചനത്തിൽ പറയുന്നത്. മേൽപ്പറഞ്ഞ ജീവിതശൈലിയിലൂടെ ജീവിച്ച് ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം നമ്മുടേത് മാത്രമായിരിക്കും. അതിന് ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. മേൽപ്പറഞ്ഞ അവസ്ഥകൾ മൂലം നമ്മുടെ മനസ്സ് ദുർബലമാവുകയും ഈ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിപ്പാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അതിന് സാധ്യതയുള്ളതായും സുവിശേഷകൻ ഊന്നി പറയുന്നു. ഈ സാഹചര്യം നിലവിൽ വന്നു കഴിയുമ്പോൾ മനുഷ്യരിലുള്ള ദൈവവിശ്വാസവും ദൈവാശ്രയവും നഷ്ടപ്പെടുവാൻ അത് കാരണമാകും. വിശ്വാസ വഴികളിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിതയാത്ര പൂർത്തീകരിക്കുവാനാണ് ദൈവം മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മരണത്തോടുകൂടി മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യാശയുള്ളവരായി നിൽക്കുവാനുള്ള കൃപ സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. ഈ കൃപ ലഭിക്കാനായി സദാ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് അതിനുള്ള ഏക മാർഗം. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. ജലപ്രളയത്തിന് മുമ്പ് കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു.
മഹാപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവ് അതുപോലെയായിരിക്കും. ഇങ്ങനെയാണ് മത്തായി 24-ാം അധ്യായം 37 പറയുന്നത്. ഈറ്റുനോവ് കാലത്തിന്റെ ഏറ്റവും അന്ത്യത്തിലെ അവസ്ഥയാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും അന്ത്യത്തിലായിരിക്കും മനുഷ്യപുത്രന്റെ വരവ്, അതായത് യേശുവിന്റെ മഹത്വ പ്രത്യക്ഷത. ആ വരവ് നീതിമാന്മാരെ തന്നോടൊപ്പം ചേർക്കുവാനാണ് ഉള്ളതാണ്. നോഹയുടെ കാലഘട്ടത്തെപ്പറ്റി വചനാധിഷ്ഠിതമായി ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഉൽപ്പത്തി 6:5 ദൈവം ഇപ്രകാരം പറയുന്നു: ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതാണെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണങ്ങളൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയതുകൊണ്ട് യഹോവ അനുതപിച്ചു. അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. എന്നാൽ സൃഷ്ടികർമ്മം നടത്തിയതിനു ശേഷം ദൈവം അരുളി ചെയ്തത് മറിച്ചായിരുന്നു. ഉൽപ്പത്തി 1:31 പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഉണ്ടാക്കിയതൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലതെന്ന് കണ്ടു. അതായത് നോഹയുടെ കാലഘട്ടം എത്തിയപ്പോഴേക്കും മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിക്കാനുള്ളത് കണ്ട് ദൈവം ദുഃഖിതനായി. എന്നാൽ നോഹയെ ദൈവം വിളിക്കുന്നത് നീതിമാനെന്നും ആ തലമുറയിലെ നിഷ്കളങ്കനെന്നും അവൻ തന്റെ മാർഗത്തിൽ നടക്കുന്നുവെന്നും ദൈവം കാണുന്നു. അതുകൊണ്ട് സകല സൃഷ്ടിയെയും നശിപ്പിക്കാൻ ദൈവം നിശ്ചയിച്ചു. മനുഷ്യന്റെ ദുഷ്ടത മൂലം ഭൂമിയും അതിലെ ജീവജാലങ്ങളും എല്ലാം മലിനമായി. ഒരു ജലപ്രളയത്തിലൂടെ എല്ലാറ്റിനെയും നശിപ്പിച്ചിട്ട് നോഹയെയും കുടുംബത്തെയും മാത്രം രക്ഷിക്കുവാനായി ഒരു പെട്ടകം നിർമ്മിക്കാൻ ദൈവം കൽപ്പിക്കുന്നു. ഒരു ദീർഘകാലം എടുത്തായിരിക്കുമല്ലോ ഇത്രയും വലിയൊരു പെട്ടകം നോഹ നിർമ്മിച്ചത്. ന്യായമായും അതിന്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള മനുഷ്യരെല്ലാം ഇത് കാണുകയും നോഹയ്ക്ക് ഭ്രാന്താണെന്ന് പറയുവാൻ സാധ്യതയുണ്ടല്ലോ. അവരുടെ പരിഹാസങ്ങളെയും പ്രതികരണങ്ങളെയും അവഗണിച്ചുകൊണ്ട് ദൈവത്തിന്റെ വാക്കു മാത്രം വിശ്വസിച്ച് നോഹ പെട്ടകത്തിന്റെ പണി പൂർത്തിയാക്കി. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ദൈവകൽപ്പനകൾ പാലിച്ചും ഇതിനനുസൃതമായും ജീവിക്കുന്നവരെ ലോകം പരിഹസിക്കുന്നുണ്ടല്ലോ. ഈറ്റുനോവിന്റെ കാലത്തിന്റെ അന്ത്യം വരെയും ഇപ്രകാരം എല്ലാവരും നോഹയെപ്പോലെ ജീവിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വെള്ളപ്പൊക്കത്തിന് ശേഷം നോഹയെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കുന്നതായി കാണാം. സകല ജീവികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ഇഴജന്തുക്കൾക്കും വെള്ളത്തിലെ മത്സ്യങ്ങൾക്കും നിങ്ങളെ ഭയമായിരിക്കുമെന്ന് ദൈവം കൽപ്പിച്ചു. അവയെ പരിപാലിക്കാനും നിയന്ത്രിക്കാനുമായി മനുഷ്യന് അധികാരം നൽകി. നാം ജീവിക്കുന്ന ഈ കാലയളവിൽ വന്യമൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കാനായി ഇറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ചെറിയൊരു പട്ടിയെപ്പോലും സമീപത്ത് കാണുമ്പോൾ മനുഷ്യൻ ഭയപ്പെടുന്നു. ഇതെല്ലാം മനുഷ്യന്റെ പാപത്തിന്റെ ഫലങ്ങളാണ്. മേൽപ്പറഞ്ഞ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ ഇത് ഈറ്റുനോവിന്റെ കാലം തന്നെയെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
ഈറ്റുനോവിന്റെ അവസാനത്തിൽ സൃഷ്ടവസ്തുക്കളുടെ മേലുള്ള അധികാരം മനുഷ്യന് തിരികെ ലഭിക്കും. ഇപ്പോഴത്തെ ലോകത്തിന്റെ അവസ്ഥ കാണുമ്പോൾ പ്രളയത്തിന് മുമ്പുള്ള നോഹയുടെ കാലത്തെ അവസ്ഥ തന്നെയാണെന്ന് മനസ്സിലാക്കാം. ദൈവത്തെ മറന്ന് ജഡികാസക്തിക്ക് അടിമകളായി ജീവിക്കുന്നവരാണ് പലരും. ആർഭാട ജീവിതം നയിക്കുന്നവരും സുഖലോലുപതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഇവർ രക്ഷയുടെ പെട്ടകത്തിന് സമീപത്തായിട്ടാണ് നിൽക്കുന്നത്. രക്ഷ അവർക്ക് കൈയെത്തുന്ന ദൂരത്തിൽ തന്നെയാണെങ്കിലും അതിനെ സ്വീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ രക്ഷയെപ്പറ്റി അറിവ് ലഭിച്ചിട്ടുണ്ട് താനും. കാഠിന്യം നിറഞ്ഞ അവരുടെ ഹൃദയാവസ്ഥ മൂലമാണ് രക്ഷ നൽകുന്ന യേശുവാകുന്ന പെട്ടകത്തിലേക്ക് കയറുവാൻ അവർക്ക് സാധിക്കാത്തത്. അതുപോലെ രക്ഷയുടെ പെട്ടകത്തിലേക്ക് കയറുവാൻ ശ്രമിക്കുന്നവരെ തങ്ങളുടെ ഉപദേശവും സ്വാധീന ശക്തിയും ഉപയോഗിച്ച് പിന്തിരിപ്പിക്കുകയും ഈ കൂട്ടർ ചെയ്യുന്നു. ഒരു പാത്രത്തിൽ വീണ കുറെ ഞണ്ടുകളുടെ അവസ്ഥയ്ക്ക് സമാനമാണിത്. അതിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഒരു ഞണ്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു ഞണ്ട് അതിനെ താഴേക്ക് വലിക്കുന്നു. അങ്ങനെ രണ്ട് ഞണ്ടുകളും രക്ഷപ്പെടുന്നില്ല. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന മനുഷ്യൻ തൻ്റെ ശരീരത്തിൽ നിലനിൽക്കുന്ന ദൈവം സൃഷ്ടിച്ച ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നേയില്ല. ജഡികാസക്തിക്ക് അനുസൃതമായി ജീവിക്കുന്നവർ അതിനാലെ മരിക്കുമെന്നാണല്ലോ ദൈവവചനം പറയുന്നത്. മരണത്തോടുകൂടി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ശരീരത്തെ ഭൂമിയിൽ ഉപേക്ഷിക്കുകയും അവൻ്റെ ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. ദൈവം നിക്ഷേപിച്ച ആത്മാവിനെ കറയോ കളങ്കമോ കൂടാതെ ദൈവത്തിന് മടക്കി കൊടുക്കുവാനാണ് അവിടുന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആയതുകൊണ്ട് ഈറ്റുനോവിൻ്റെ ഈ കാലഘട്ടത്തെ അതിജീവിച്ച് വിജയം വരിക്കാൻ സഭാമക്കൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാം. ഒന്നാമതായി ഫലപ്രദമായ രീതിയിൽ കുടുംബ പ്രാർത്ഥന നടത്തണം. കുടുംബത്തിലെ അംഗങ്ങൾ എല്ലാവരും തന്നെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതിനാൽ എല്ലാവരും ഒരുമിച്ച് ഒരു സമയം നിശ്ചയിച്ച് അതിൽ പങ്കെടുക്കുന്നത് ഉചിതമായിരിക്കും. കുടുംബനാഥനോ നാഥയോ അല്പസമയം ആത്മീയ വിചിന്തനങ്ങൾ നടത്തുകയും തങ്ങളുടെ മക്കൾക്ക് ഈ കാര്യത്തിൽ ബോധ്യം കൊടുക്കുവാൻ ശ്രമിക്കുന്നതും ഉചിതമായിരിക്കും. രണ്ടാമതായി, എല്ലാ അംഗങ്ങളും ചേർന്ന് വചനവായനയിൽ പങ്കെടുക്കുന്നത് അനുഗ്രഹപ്രദമായിരിക്കും. കാരണം വചനവായന വ്യക്തി വിശുദ്ധീകരണത്തിനിടയാക്കുമല്ലോ. ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണല്ലോ. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് സന്ധിബന്ധങ്ങളെയും തുളച്ചു കയറാൻ ശേഷിയുള്ളതാണ്. വചനം നമുക്ക് ആത്മീയ ബോധ്യങ്ങൾ നൽകുന്നു. മൂന്നാമതായി, പാപങ്ങളെ കൃത്യമായി ഓർത്ത് അനുതപിക്കുകയും സഭയുടെ കുമ്പസാരം എന്ന കൂദാശയെ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിശ്വാസത്തിന്റെ ദൃഷ്ടിയിൽ പാപത്തേക്കാൾ വലിയ തിന്മയില്ല. അനുതാപത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന അനുതാപമാണെങ്കിൽ അതിനെ പൂർണ്ണ അനുതാപം എന്ന് വിളിക്കാം. മറ്റു കാരണങ്ങളിൽ നിന്നാണ് അതുണ്ടാകുന്നതെങ്കിൽ അതിനെ അപൂർണമായ അനുതാപമായി കണക്കാക്കാം. കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഒരു വ്യക്തിക്ക് പാപം മൂലം നഷ്ടപ്പെട്ട കൃപാവരം വീണ്ടെടുക്കുവാൻ സാധിക്കും. ഇതുവഴി ക്രിസ്തീയ സമരത്തിനുള്ള ആധ്യാത്മിക ശക്തികളുടെ വർധനവിന് ഇടയാക്കും.
അടുത്തടുത്തുള്ള കുമ്പസാരം അത്യന്താപേക്ഷിതമാണ്. നാലാമതായി, വളരെ ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെ ഏറ്റവും കൂടുതൽ കൃപാവരങ്ങൾ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നു. കുർബാനാനന്തരം തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നതിലാണ് അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. അഞ്ചാമതായി, ഒരു നല്ല വിശ്വാസ ജീവിതം നയിക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വചനാധിഷ്ഠിത ജീവിതം നയിക്കുവാനാണ്. അതിനായി ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വളരെയധികം സഹായകമായിരിക്കും. ആറാമതായി, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് പാപകടങ്ങളുടെ മോചനത്തിനായി ഉപകരിക്കാം. ദശാംശം നൽകുന്നതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഏഴാമതായി, യേശു ഏക രക്ഷകനാണെന്നും പിതാവിലേക്കുള്ള എത്തിച്ചേരാനുള്ള ഏക വഴി യേശു മാത്രമാണെന്നും ആ വഴിയിലൂടെ മാത്രമേ നിത്യജീവൻ ലഭിക്കുകയുള്ളൂ എന്നും അനുദിന ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളിൽ മറ്റുള്ളവരോട് പ്രഘോഷിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഓരോ ക്രിസ്ത്യാനിയും യേശുവിനു വേണ്ടി മരിക്കുവാൻ സന്നദ്ധയുള്ളവനാകണം. മരണമെന്നതൊരു യാഥാർത്ഥ്യമാകയാൽ ഒരു നല്ല മരണം ലഭിക്കുവാൻ നിത്യേന പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് ഇപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രക്തസാക്ഷിത്വത്തിന് അവസരം ദൈവം അനുവദിക്കുകയാണെങ്കിൽ അത് പാഴാക്കാതിരിക്കാനുള്ള കൃപയ്ക്കായും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഈറ്റുനോവിന്റെ കാലഘട്ടത്തിലുണ്ടാകുന്ന സഹനങ്ങളെല്ലാം നമ്മുടെ വിശുദ്ധീകരണത്തിനായും നമ്മുടെ ആത്മരക്ഷയ്ക്കായും മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായും കൂടി ദൈവത്തിന് കാഴ്ചവെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. താൽക്കാലികമായി ഈ ലോക ജീവിതത്തിൽ നിത്യജീവന് വേണ്ടി പരിശ്രമിക്കേണ്ടതാണെന്ന് ബോധ്യം ലഭിക്കുവാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സഹനങ്ങൾ നിറഞ്ഞ ഈറ്റുനോവിന്റെ ഈ കാലത്തെ അതിജീവിച്ച് നിത്യജീവന്റെ കിരീടം ലഭിക്കുവാനായി ദൈവമാതാവിന്റെ മധ്യസ്ഥം എല്ലാ സഭാമക്കൾക്കും സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹല്ലേലൂയ.